ഹലോ ഗൈസ്, R X വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ മണർകാട് പള്ളിയിലെ പെരുന്നാളിന് പോയതാണ്, മാതാവിന്റെ എട്ട് നോയമ്പിന്റെ. അപ്പോൾ നമുക്കത് കണ്ടാലോ? പള്ളിയിൽ ചെന്നിട്ട് ഞങ്ങൾ ആദ്യമേ മുത്തുക്കടയുണ്ട്, ഈ പ്രദക്ഷിണം പോലെ, അത് അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയാണ് ഒരു കുടയ്ക്ക്. അത് മേടിച്ച് പള്ളിക്ക് ചുറ്റും നടന്ന് പ്രാർത്ഥിച്ച് പള്ളിക്കകത്ത് അത് കുട കൊണ്ട് തിരിച്ചു വച്ച് പള്ളിക്കകത്ത് നേർച്ചയിട്ട് കുളത്തിൽ പോയി. കുളത്തിലിറങ്ങിയില്ല കേട്ടോ, കാരണം കുളത്തിലിറങ്ങിയില്ലായിരുന്നു. കുളത്തിൽ പോയി, കുളമുണ്ട്, കുളത്തിൽ പോയി കിണറ്റിൽ കിണറ്റിലെ വെള്ളം കോരി കിണറ്റിലെ വെള്ളം കോരി കുടിച്ചു. വെച്ചുവാണിയുടെ അവിടെ കയറി ഒരു ഐസ്ക്രീമും കഴിച്ചു. അങ്ങനെ അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ഓക്കെ, വരൂ കാണാം.
പള്ളിക്കകത്ത് അത്യാവശ്യ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാതാവിനെ കണ്ടു, നേർച്ചയൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ ഇനി കുളത്തിലോട്ട് പോവാണേ. കുളമുണ്ട്, കുളത്തിലോട്ട് ഇനി പോകണം. ഓക്കെ, ഇനി നമുക്ക് കുളം കാണാൻ പോകാം.
അങ്ങനെ കുളത്തിലൊക്കെ ഒന്ന് മുഖമൊക്കെ കഴുകി ഞങ്ങൾ നേർച്ചയ്ക്കിട്ട് കിണറുണ്ട്, കിണറ്റിൽ നിന്ന് ഇനി വെള്ളം കോരാൻ പോവാം കേട്ടോ, കാണാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക. ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ okay, bye bye, see you.